അമ്മ ഭരണസമിതിയെ പിരിച്ചുവിട്ട നടപടിയിൽ പ്രതികരിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞ വാക്കുകളാണിപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അമ്മ എന്ന സംഘടനയെ തകർത്ത ദിവസമാണിതെന്നും നശിച്ചു കാണണമെന്ന് ആഗ്രഹിച്ചവർക്ക് സന്തോഷിക്കാമെന്നും ഗണേഷ് കുമാർ പ്രതികരിക്കുകയുണ്ടായി. mohanlal പോലെയുള്ള മുതിർന്ന താരങ്ങൾ പോകുന്നതോടെ ഈ സംഘടനയെ നയിക്കാൻ ആർക്കും കഴിയില്ല. mohanlal ഉം മമ്മൂട്ടിയും മാറി നിന്നാൽ ഇതിനെ നയിക്കാൻ ആർക്കും കഴിയില്ല എന്നതാണ് ഗണേഷ് കുമാർ പറയുന്നത്. പുതിയ ആളുകൾ വരണമെന്നാണ് പറയുന്നത്. എന്താകുമെന്ന് കണ്ടറിയാം. ഒരു സംഘടന തകരുന്നത് കാണുന്നവർക്ക് രസമാണ്. പക്ഷേ എനിക്കേറെ ഹൃദയവേദന തോന്നിയ നിമിഷമെന്നും ഗണേഷ് കുമാർ പ്രതികരിച്ചു. കാരണം ഇതിന്റെ തുടക്കം നമ്മൾ അറിയേണ്ടതുണ്ട്. ഇന്ത്യൻ സിനിമയിൽ തന്നെ അഭിനേതാക്കളുടേതായി ആദ്യം രൂപം കൊണ്ട കൂട്ടായ്മയാണ് association of Malayalam movie artist അഥവാ അമ്മ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് മുപ്പത്തൊന്നിന് തിരുവനന്തപുരം പഞ്ചായത്ത് ഹാളിലാണ് മുതിർന്ന നടനായിരുന്ന തിക്കുറിശ്ശി സുകുമാരൻ നായരുടെ അധ്യക്ഷതയിൽ ഈ കൂട്ടായ്മയ്ക്ക് തുടക്കം. എൺപതോളം താരങ്ങൾ പങ്കെടുത്ത ആ കൂട്ടായ്മ മുപ്പത് വർഷത്തിലെത്തുമ്പോൾ ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പുരുഷന്മാരും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് സ്ത്രീകളും ഉൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ്റെട്ട് അംഗങ്ങളായി സംഘടനയിൽ ഉള്ളത്. ഇന്ന് സംഘടനയിൽ സജീവമല്ലാത്ത സുരേഷ് ഗോപി, ഗണേഷ് കുമാർ, മണിയൻപിള്ള രാജു എന്നീ മൂന്ന് പേർ ചേർന്നാണ് അഭിനേതാക്കളുടെ സംഘടന എന്ന ആശയത്തിന് വിത്ത് പാകിയത്. അതിന് പിന്നിലുള്ള കഥ ഇങ്ങനെ. ഷൂട്ടിംഗ് സെറ്റിലെ ഒരു കുപ്പിവെള്ളം ചോദിച്ചപ്പോൾ തനിക്ക് നിർമ്മാതാവിൽ നിന്നുണ്ടായ ദുരനുഭവം സുരേഷ് ഗോപി സുഹൃത്തുക്കളായ ഗണേഷ് കുമാറിനോടും മണിയൻപിള്ള രാജുവിനോടും പങ്കുവച്ചു. എല്ലാവർക്കും സംഘടനയുണ്ടെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്കൊരു കൂട്ടായ്മ വേണമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. സംഘടനയിൽ ആദ്യം അംഗമായതും സുരേഷ് ഗോപി തന്നെ. ഗണേഷ് രണ്ടാമനും രാജു മൂന്നാമനുമായി. മൂവരും പതിനായിരം രൂപ വീതം ഇട്ട് സ്വരൂപിച്ച മുപ്പതിനായിരം രൂപയായിരുന്നു സംഘടനയുടെ പ്രാഥമിക മൂലധനം. തുടർന്നാണ് തിക്കുറിശ്ശിയുടെ അധ്യക്ഷതയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മെയ് മുപ്പത്തൊന്നിന് സംഘടനയുടെ തുടക്കമായി ആദ്യ സമ്മേളനം ചേർന്നത്. ആദ്യ പ്രസിഡന്റായി സോമനും ജനറൽ സെക്രട്ടറിയായി ടി പി മാധവനും തിരഞ്ഞെടുക്കപ്പെട്ടു. mohanlal ഉം മമ്മൂട്ടിയുമായിരുന്നു വൈസ് പ്രസിഡന്റ്മാർ. അടുത്ത ഊഴം മധുവും ബാലചന്ദ്ര മേനോനുമായി തലപ്പത്ത്. പിന്നീടാണ് അമ്മയിലെ ഇന്നസെന്റ് യുഗത്തിന് തുടക്കം. mohanlal പ്രസിഡന്റ് സ്ഥാനത്ത് എത്തുന്നതുവരെയുള്ള പതിനെട്ട് വർഷക്കാലത്തോളം ഇന്നസെന്റ് ആയിരുന്നു പ്രസിഡന്റ്. മമ്മൂട്ടിയും mohanlal ഉമെല്ലാം ജനറൽ സെക്രട്ടറിമാരായി. നടൻ ദിലീപിനെ സംഘടനയിൽ നിന്നും പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്നസെന്റ് സ്ഥാനമൊഴിയുന്നതിനെ തുടർന്ന് mohanlal നായകത്വം ഏറ്റെടുത്തപ്പോൾ ഇരുപത് വർഷം തുടർച്ചയായി സെക്രട്ടറിയായിരുന്ന ഇടവേള ബാബു ജനറൽ സെക്രട്ടറിയായി. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന അഭിനേതാക്കൾക്കും കലാകാരന്മാർക്കും സഹായമായ സംഘടന ഈ കാലത്തിനിടെ നടത്തിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നിരവധി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ആയിരുന്നു ധനശേഖരണത്തിനായി അമ്മയുടെ ആദ്യ സ്റ്റേജ് ഷോ. മുതിർന്ന കലാകാരന്മാർക്ക് ആദരമായുള്ള കൈനീട്ട പദ്ധതി ആരംഭിച്ചത് തുടർന്നാണ്. പ്രതിമാസം ആയിരം രൂപ വീതം പത്ത് പേർക്കായിരുന്നു ആദ്യ കൈനീട്ടം. കഴിഞ്ഞ വർഷം നൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക് വരെയായി. പ്രതിമാസം അയ്യായിരം രൂപയാണിപ്പോൾ കൈനീട്ടം. അംഗങ്ങൾക്കെല്ലാം പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും അഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രളയ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആദ്യം അൻപത് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന് സംഭാവന ചെയ്ത അമ്മ പിന്നീട് ഗൾഫിൽ നടത്തിയ സ്റ്റേജ് ഷോയിലൂടെ അഞ്ചു കോടിയും സമാഹരിച്ചു നൽകി. സുനാമി, ലത്തൂർ ഭൂകമ്പം, കാർഗിൽ യുദ്ധം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടും സംഘടന സഹായധനം സ്വരൂപിച്ച് നൽകി. അമ്മ വീട് പദ്ധതിയിലൂടെ പാവപ്പെട്ടവർക്കായി അഞ്ച് വീടുകളും അക്ഷര വീട് പദ്ധതിയിലൂടെ അവശ കലാകായിക താരങ്ങൾക്ക് എട്ട് വീടുകളും നിർമ്മിച്ച് കൈമാറി. ഈ പദ്ധതിയിലൂടെ പിന്നെയും നിരവധി വീടുകൾ നിർമ്മിച്ചു നൽകി. തിരുവനന്തപുരത്ത് വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ആസ്ഥാനം രജത ജൂബിലി വർഷത്തിലാണ് കൊച്ചിയിലേക്ക് മാറിയത്. എറണാകുളം കലൂരിൽ സ്വന്തം സ്ഥലത്താണ് ആസ്ഥാന മന്ദിരം. അമ്മയുടെ ചുവട് പിടിച്ചാണ് പിന്നീട് പല സംസ്ഥാനങ്ങളിലും അഭിനേതാക്കളുടെ സംഘടനകൾ രൂപമെടുത്തത്. ഈ ഒരു സംഘടനയാണ് ഒറ്റയടിക്കിപ്പോൾ വഴിയാധാരമായിരിക്കുന്നത് എന്നാണ് പല അഭിനേതാക്കളും ഇപ്പോൾ പറയുന്നത്. ഗണേഷ് കുമാറും തന്റെ സങ്കടം പറഞ്ഞുകൊണ്ട് എത്തിയിരുന്നു. ഹൃദയവേദന തോന്നിയ നിമിഷമെന്ന് പറയുകയായിരുന്നു അദ്ദേഹം. അമ്മ ഭരണസമിതിയുടെ കൂട്ടരാജി തീരുമാനം ആലോചിച്ചെടുത്തതെന്ന് നടനും അമ്മ വൈസ് പ്രസിഡന്റുമായിരുന്ന ജയൻ ചേർത്തല പറയുകയാണ്. രാജി സംബന്ധിച്ച് പലവട്ടം മോഹൻലാലുമായി സംസാരിച്ചു. ധാർമ്മികത കണക്കിലെടുത്താണ് രാജിവെച്ചൊഴിഞ്ഞത്. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം, തെറ്റ് ചെയ്യാത്തവർ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരണമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. മാധ്യമ വാർത്തയിലൂടെയാണ് അമ്മയെ ജനം വിലയിരുത്തുന്നത്. ഇനി ഇലക്ഷൻ ജനറൽ ബോഡി വിളിച്ചു ചേർക്കും. ആരോപണങ്ങളെ ചില ചാനലുകൾ പീഡനശ്രമമായി വ്യാഖ്യാനിക്കുന്ന സ്ഥിതിയുണ്ട്. അതിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. അമ്മയെ അനാഥമാക്കാൻ ആകില്ല. ഭയമുണ്ടായെന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ പ്രതികരണത്തെ പോലും പീഡനശ്രമമായി ചിത്രീകരിച്ചുവെന്നും ജയൻ കുറ്റപ്പെടുത്തി. ഞങ്ങൾ ഇരയ്ക്കൊപ്പം തന്നെയാണ്, വേട്ടക്കാർക്ക് ഒപ്പമല്ലെന്നും ജയൻ ചേർത്തല പറഞ്ഞു. താരസംഘടനയായ അമ്മയിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.